ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നൈറ്റ് ക്രീം നമുക്ക് എങ്ങനെയാണ് നാച്ചുറലായി ബീട്രൂട്ട് വെച്ച് നമുക്ക് തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം മോയ്സ്റ്റ് ആക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനെസ്സും ഡൾനെസ്സും എല്ലാം മാറ്റി സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കുന്നു, ഏജിനിങ്ങിനെ തടയുന്നു. അപ്പം നല്ലൊരു ക്രീമാണ്, എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യമായി നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ സ്കിന്നിനെ ഒന്ന് പീൽ ചെയ്ത് മാറ്റാമേ. നല്ലോണം ഒന്ന് പീൽ ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ലവണ്ണം വാഷ് ചെയ്ത് നമുക്കിതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. നല്ലവണ്ണം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാമേ, അല്ല ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. അങ്ങനെ ആ ഒരു ചെറിയ ബീട്രൂട്ടിനെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നമുക്ക് നല്ലവണ്ണം വെള്ളമൊന്നും ഒഴിക്കരുത്, നല്ലവണ്ണം ഒന്ന് നമുക്ക് അരച്ച് എടുക്കാം. ഇതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയാണ്. റോസ് വാട്ടർ ഉള്ളവരാണെങ്കിൽ, കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ റോസ് വാട്ടർ മിക്സ് ചെയ്ത് നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ റോസ് വാട്ടർ ഒന്നും മിക്സ് ചെയ്യണില്ല. ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സിയിൽ വെച്ചൊന്ന് നല്ലവണ്ണം ഒന്ന് അടിക്കുമ്പം തന്നെ ഇതിനുള്ള ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ച് നമുക്ക് കൊണ്ടുവരാം. ബീട്രൂട്ട് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു സ്ട്രെയിനറിലോ അല്ലെങ്കിൽ ഒരു അരിപ്പയിലോട്ട് വെച്ച് നമുക്കൊന്ന് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം.
അപ്പം നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത്രയും ബീട്രൂട്ട് ജ്യൂസ്. അപ്പോൾ ഇത്രയും ആവശ്യമില്ല. നമുക്കിതിൽ നിന്ന് ഒരു 1.5 ടേബിൾ സ്പൂൺ നമുക്ക് ഒരു 30, അതായത് ഒരു മാസത്തേക്കുള്ള ക്രീം നമുക്കുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിന് നമുക്ക് വേണ്ടുന്നത് 1.5, ഏകദേശം ഒരു 1.5 അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ മാത്രം നമുക്ക് മതിയേ. അതുപോലെ നമുക്ക് വേണ്ടുന്നത് അലോവേറ ജെല്ലാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ വേണം നമുക്ക് അലോവേറ ജെല്ല്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന വേറൊരു കാര്യമാണ് ഇത് ഗ്ലിസറിനും, പിന്നെ വേണ്ടുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ്. ഓയിലുള്ളവർക്ക് ഓയിൽ ഉപയോഗിക്കാം. അതൊരു അര ടീസ്പൂണാണ് ഓയിൽ ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മുടെ കയ്യിൽ ഓയിലില്ല, നമുക്കതിൻ്റെ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അത് 2 ടാബ്ലറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുന്ന ബൗളെല്ലാം നല്ലോണം തുടച്ച് വൃത്തിയാക്കിയ ബൗളായിരിക്കണേ. കാരണം വെച്ചാൽ ഒരു ശകലം പോലും വെള്ളം പാടില്ല. നമുക്കിതൊരു 15 ദിവസം വരെയൊക്കെ വെളിയിൽ സൂക്ഷിക്കാം. അതിനുശേഷം നമുക്ക് റെഫ്രിജറേറ്ററിൽ വച്ച് നമുക്ക് സൂക്ഷിക്കാവുവേ. വച്ച് സൂക്ഷിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എടുക്കുന്ന ബൗള്, സ്പൂണ്, അതിലൊന്നും ഒരു ശകലം പോലും വെള്ളം നനവും പാടില്ലേ, ഈ ക്രീം ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കണല്ലേ, അപ്പോൾ അത്രയും നമ്മൾ സൂക്ഷിച്ച് ഉണ്ടാക്കണം. അപ്പം നമുക്ക് 2 ടീസ്പൂണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമുക്കെടുക്കാമേ. ഉണ്ട്. ഇതിന് ഈ സ്പൂണിന് 2 ടീസ്പൂൺ നമ്മളെടുത്തു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗ്ലിസറിൻ, 1 ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം അര teaspoon vitamin E oil. Vitamin E oil കയ്യിലുള്ളവർക്ക് അര ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഓയിലല്ല ഞാൻ യൂസ് ചെയ്യണത്, ടാബ്ലറ്റാണേ. അപ്പം ഞാൻ 2 ടാബ്ലറ്റ് ഇതിലോട്ട് ഉപയോഗിക്കുകയാണേ. 2 ടാബ്ലറ്റ് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അലോവേര ജെൽ ആഡ് ചെയ്യാവൂ. നല്ലവണ്ണം മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്ക് aloe vera gel 2 table spoon aloe vera ജെല്ലാണേ. വലിയ സ്പൂണിന് 2 സ്പൂൺ.
ഇതും നല്ലവണ്ണം മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലഫി ആയിട്ടുള്ള തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടുവേ. ആ ക്രീമാണ് നമുക്ക് യൂസ് ചെയ്യാനുള്ളത്. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ക്രീമി ജെല്ല് പോലെ ഇരിക്കും. നല്ല ജെല്ല് ആയിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും. ഏകദേശം ഒരു 2 മിനിറ്റ് വരെ ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു ജെല്ല് പോലെ ഈ ക്രീം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ നൈറ്റ് ക്രീം. വിസ്ക്, ഒരു ചെറിയ വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് നല്ലോണം അടിച്ചു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. ഇതാണ് നമ്മുടെ നൈറ്റ് ക്രീം. ഈ നൈറ്റ് ക്രീം നമ്മൾ രാത്രി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ കഴിച്ച് നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ഗ്ലോയും എല്ലാം നമ്മുടെ ഫേസിനൊരു പിങ്കിഷ് ഗ്ലോ കളറ് കിട്ടും. നല്ലതാണ് ഇത്. നമുക്കൊരു 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക്, ഒരു 15 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാം. ഒരു കുഴപ്പമില്ല. പ്രായമായവർക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ലൊരു ക്രീമാണ്. ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടാലോ? കുറച്ച് ക്രീം എടുക്കുക, ഒരു ശകലം ഫേസിൽ ശകലം അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലവണ്ണം കണ്ണിൻ്റെ താഴെയെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാമേ. അതുപോലെ നെറ്റിയിൽ, കഴുത്തിൽ, ഇത്രയും മതി. ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടിരുന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ ആകുമ്പോൾ നമുക്കത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് നമ്മുടെ ഏജിലിങ്ങനെ കുറയ്ക്കുന്നു. ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറ്റി സ്കിന്നെ നല്ല ക്ലിയർ ആക്കുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്തോട്ട് നമുക്കിതിനെ അങ്ങ് അടച്ച് സൂക്ഷിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു മാസം വരെ ഇത് യൂസ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വരാമേ. അതുവരെ.